കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ബി സോൺ കലോത്സവത്തിനിടെ കോഴിക്കോട് പുളിയാവ് കോളേജിലും സംഘർഷം. രാത്രി 10 മണിക്ക് നാടക മത്സരത്തിനിടെയാണ് സംഘർഷമുണ്ടായത്. ഗുരുവായൂരപ്പൻ കോളേജിലെയും കോഴിക്കോട് ആർട്സ് കോളേജിലെയും വിദ്യാർത്ഥികൾ തമ്മിലാണ് സംഘർഷമുണ്ടായത്. മലബാർ ക്രിസ്ത്യൻ കോളേജ് യൂണിയൻ ഭാരവാഹികൾക്കും മർദ്ദനമേറ്റതായി പരാതിയുണ്ട്. ഫൈസൽ നെടുമ്പാലയുണ്ട് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകാനായി. ഫൈസൽ, ഇങ്ങനെ കലോത്സവവുമായി ബന്ധപ്പെട്ട സംഘർഷത്തിന്റെ വാർത്തകൾ നിരന്തരം വരുന്നുണ്ട്. ഇപ്പോൾ ബി സോൺ കലോത്സവവുമായി ബന്ധപ്പെട്ട് വലിയ സംഘർഷം ഉണ്ടായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്ത് ആണ് കാരണം, എന്തൊക്കെ സംഭവിച്ചു, എത്ര ആളുകൾക്ക് പരിക്കുണ്ട്, അത് ആ ഒരു രീതിയിലേക്കുള്ള സംഘർഷമൊക്കെ ആ സ്ഥലത്തുണ്ടായിരുന്നു, എന്തൊക്കെ വിവരങ്ങൾ ലഭിക്കുന്നു ഫൈസൽ?
ജിൽസി, ആദ്യമായിട്ട് ഈ സംഘർഷം നടക്കുന്നത് ഗുരുവായൂരപ്പൻ കോളേജിലെയും അതുപോലെ പുളിമാവ് കോളേജിലെയും യൂണിയൻ ഭാരവാഹികളും അല്ലെങ്കിൽ യൂണിയനുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. അവർ തമ്മിലാണ് തർക്കമുണ്ടായിട്ടുള്ളത്. ഇതിൻ്റെ ഒരു തർക്കത്തിലേക്ക് നയിച്ച ഒരു കാരണമെന്ന് പറയുന്നത് ഗുരുവായൂരപ്പൻ കോളേജിൻ്റെ നാടകം മത്സരം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നാടകം തീരുന്നതിന് മുമ്പ് കർട്ടൻ താഴ്ത്തി എന്നുള്ളതാണ് പ്രശ്നത്തിന് തുടക്കമായത്. ഈ കർട്ടൻ താഴ്ത്തിയത് ചോദ്യം ചെയ്യാൻ പോയപ്പോഴാണ് ഈ ഗുരുവായൂരപ്പൻ കോളേജിലെയും അതുപോലെ ഈ പുളിയാവ് കോളേജിലെയും തമ്മിലുള്ള യൂണിയൻ ഭാരവാഹികൾ തമ്മിൽ സംഘർഷമുണ്ടാകുന്നു. പിന്നീട് ഇതൊരു വലിയ തരത്തിലേക്കുള്ള ഒരു സംഘർഷത്തിലേക്ക് കലാശിക്കുന്നുണ്ടായിരുന്നു. ഗുരുവായൂരപ്പൻ കോളേജിലെയും കോഴിക്കോട് ആർട്സ് കോളേജിലെയും വിദ്യാർത്ഥികൾക്ക് ഇതിൽ സംഘർഷത്തിൽ പരിക്കേൽക്കുകയാണ്. ഇതേ തുടർന്ന് പോലീസ് ലാത്തി വീശുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ലാത്തി വീശിയതിന് ശേഷം എല്ലാ ഈ പ്രകോപനങ്ങളെല്ലാം തന്നെ പോലീസിനെതിരാവുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇങ്ങനെയാണ് ഈ ഒരു സംഘർഷം ഏറെ നേരം ഈ ഒരു കോളേജിൽ നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഇതിന് ശേഷം മലബാർ ക്രിസ്ത്യൻ കോളേജിലെ വിദ്യാർത്ഥികൾ, ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ നാടക വിധി നിർണയവുമായി ബന്ധപ്പെട്ട് അപ്പീൽ നൽകുന്നതിന് വേണ്ടി Program കമ്മിറ്റി ഓഫീസിനെ ബന്ധപ്പെട്ടപ്പോൾ വളണ്ടിയേഴ്സ് ഉൾപ്പെടെ ഈ മലബാർ ക്രിസ്ത്യൻ കോളേജിലെ യൂണിയൻ ഭാരവാഹികൾ ഉൾപ്പെടെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു കോളേജിനെ, ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കലോത്സവവുമായി ബന്ധപ്പെട്ട സംഘർഷം പല തരത്തിൽ പല രീതിയിലേക്ക് നീങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ സംഘർഷത്തെ തുടർന്ന് നാദാപുരം, വളാട് ഉൾപ്പെടെയുള്ള ഈ ഒരു പ്രദേശങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ പോലീസിൻ്റെ ഒരു സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ജിൽസി.